ഈ ആഴ്ചത്തെ ഏഷ്യാനെറ്റ് പരമ്പരകളുടെ റേറ്റിംഗ് പുറത്തു വന്നപ്പോൾ ചെമ്പനീർപൂവ് പരമ്പരയ്ക്ക് വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. റേറ്റിംഗിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഒപ്പത്തിനൊപ്പം പിടിക്കാൻ കഴിഞ്ഞെങ്കിലും അതിനകത്ത് മുന്നാഴ്ചയിൽ റേറ്റിംഗ് ഇടിഞ്ഞിരുന്നു. ഇപ്പോൾ അതിനേക്കാൾ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ് ചെമ്പനീർപൂവ് പരമ്പരയ്ക്ക്. ചെമ്പനീർപൂവ് പരമ്പരയുടെ ഈ ആഴ്ചത്തെ റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ 14.7 ആണ്. ഒന്നാം സ്ഥാനത്തുള്ള പത്തരമാറ്റിന്റെ റേറ്റിംഗ് 15.5 ആണ്. ഇങ്ങനെയാണ് വലിയൊരു വ്യത്യാസം നേരിടുന്നത്. പത്തരമാറ്റ് അവരുടെ പഴയ സ്ഥാനം തിരികെ പിടിച്ചിരിക്കുകയാണ്. gomathipriya പോയതിനു ശേഷം ഇതാദ്യമായിട്ടാണ് ചെമ്പനീർപൂവ് തുടർച്ചയായ റേറ്റിംഗിൽ ഇത്രയും ഇടിവ് രേഖപ്പെടുത്തിയത്. gomathipriya ഉണ്ടായിരുന്നപ്പോൾ ചെമ്പനീർപൂവ് ടോപ്പ് 1-ൽ ഉണ്ടായിരുന്ന ഒരു പരമ്പരയായിരുന്നു. പുതിയ നടിയായിട്ടുള്ള റബേക്ക സന്തോഷ് വന്നതിന് ശേഷം പരമ്പരയ്ക്ക് വലിയ തിരിച്ചടിയാണ്. gomathipriya രേവതിയായി കണ്ടവർക്ക് റബേക്ക രേവതിയായി കാണാൻ സാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നില്ല. റബേക്കയ്ക്ക് ഒരിക്കലും രേവതിയാവാൻ കഴിയില്ല. രേവതിയായി ഞങ്ങൾ GPയെ മാത്രമേ കണ്ടുപോയി, ഇനി അത് മാറ്റി കാണാൻ ആർക്കും കഴിയില്ല എന്നതാണ് സോഷ്യൽ മീഡിയകളിൽ പരന്നുകൊണ്ടിരുന്ന ഒരു കാര്യം. ഇപ്പോഴും പല പ്രേക്ഷകരും gomathipriya തിരിച്ചു കൊണ്ടുവന്നുകൂടെ ഇനിയെങ്കിലും എന്ന് ചോദിക്കുന്ന പല പ്രേക്ഷകരുമുണ്ട് കമന്റ് ബോക്സുകളിൽ. gomathipriya സ്നേഹിക്കുന്നത് എത്രത്തോളമാണെന്ന് ഇതിലൂടെ തന്നെ മനസ്സിലാക്കാം. പ്രേക്ഷകരുടെ വില, പ്രേക്ഷകരോട് കളിച്ചാൽ എങ്ങനെയിരിക്കും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ ആഴ്ചത്തെ പരമ്പരകളുടെ റേറ്റിംഗ്. പവിത്രം പരമ്പര റേറ്റിംഗ് വളരെ മികച്ച രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരികയാണ്. അതേപോലെ തന്നെ മൗനരാഗം പരമ്പരയ്ക്ക് റേറ്റിംഗ് ഇടിഞ്ഞിട്ടുണ്ട്. പത്തരമാറ്റ് വലിയ രീതിയിൽ അവരുടെ സ്ഥാനം തിരികെ പിടിച്ചിരിക്കുന്നു. പത്തരമാറ്റ് പരമ്പരയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആശ്വാസ വാർത്തയാണിത്. അതുപോലെ ചെമ്പനീർ പൂവിന്റെ റേറ്റിംഗ് ഇടിവ് വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ചെമ്പനീർ പൂവിന്റെ പ്രൊഡ്യൂസറുടെ ആത്മവിശ്വാസത്തിന് വീണ്ടും വീണ്ടും അടിയേൽക്കുകയാണ് പ്രേക്ഷകർ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയെ പുറത്താക്കിയതിനുള്ള പ്രേക്ഷകരുടെ മറുപടിയാണ് ഈ ആഴ്ചത്തെ ഈ കഴിഞ്ഞ ആഴ്ചകളുമായി വന്നുകൊണ്ടിരിക്കുന്ന റേറ്റിംഗിലൂടെ പ്രേക്ഷകരുടെ മറുപടിയാണ് പ്രൊഡ്യൂസർക്ക്. എന്തായാലും ചെമ്പനീർ പൂവിന്റെ അണിയറ പ്രവർത്തകർക്കും വലിയ തിരിച്ചടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞാണ് ചെമ്പനീർ പൂവ് രണ്ടോ മൂന്നോ സ്ഥാനങ്ങളിലേക്ക് പിന്തള്ളപ്പെടാമെന്ന്. അത് ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ചെമ്പനീർ പൂവിൽ താഴേക്ക് താഴേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. റേറ്റിംഗിൽ വലിയ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ചെമ്പനീർ പൂവിനെ സ്നേഹിച്ചത് പലരും അരുൺ ഒളിമ്പ്യനെയും അതേപോലെ തന്നെ ഗോമതിപ്രിയയെയും രേവതിയെയും സച്ചിയായി കണ്ടുകൊണ്ടായിരുന്നു. അത് മാറ്റിക്കാണുവാൻ പ്രേക്ഷകർക്ക് കഴിയുന്നില്ല. കാരണം രേവതിയായി ഒരിക്കലും അഭിനയിച്ചിട്ടുണ്ടായിരുന്നില്ല gomathipriya, ജീവിച്ച് കാണിച്ചതായിരുന്നു. എന്നാൽ റബേക്ക സന്തോഷ് വന്നപ്പോൾ രേവതിയെ ഒരു രേവതി ഇല്ലാത്ത സിറ്റുവേഷനാണ്. രേവതിയായി ആ പരമ്പരയിലേക്ക് രേവതിയുടെ ഒരു അപാകതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രേവതി ഇല്ലയുടെ ഇല്ലായ്മ, രേവതി എവിടെയോ മാഞ്ഞു പോയിരിക്കുന്നു എന്നൊരു സിറ്റുവേഷനാണ് ചെമ്പനീർ പൂവിൽ നിലവിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചെമ്പനീർ പൂവിന്റെ റേറ്റിംഗ് വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വരാനിരിക്കുന്ന ആഴ്ചകളുടെ റേറ്റിംഗ് എന്താകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.